പൊതുമരാമത്ത് വകുപ്പ് പ്രഖ്യാപനം മറന്നു. പാലം പണി എങ്ങുമെത്തിയില്ല. കാവശ്ശേരി പത്തനാപുരത്തുകാർ വട്ടം കറങ്ങുന്നു.
ഗായത്രിപ്പുഴയ്ക്ക് കുറുകെ മഴയെത്തും മുൻപ് പുത്തൻ പാലം നിർമ്മിക്കുമെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പിന്റെ വാഗ്ദാനം. ഇങ്ങനെയൊരു പാലം വന്നാൽ പത്തനാപുരത്തുകാർക്ക് ആലത്തൂരിലേക്ക് വേഗത്തിലെത്താനുള്ള സൗകര്യമായിരിക്കുമത്. പക്ഷേ കനത്ത മഴയിൽ പുഴയിലെ ഒഴുക്കുകൂടിയതോടെ നിർമ്മാണ ജോലികൾ നിർത്തിവെക്കേണ്ടി വന്നു. 14 കിലോമീറ്ററിലധികം ചുറ്റി പത്തനാപുരത്തുകാർക്ക് ആലത്തൂരിലെത്തേണ്ട സാഹചര്യമൊഴിവാക്കാൻ ഇരുകരകളെയും ബന്ധിപ്പിച്ച് പിന്നീട് നടപ്പാലമുണ്ടാക്കി. മഴ കനത്തതോടെ മണ്ണിളകി ആ താൽക്കാലിക പാലം തകർന്നു. ശേഷം ഇരുമ്പുപാളത്തിൽ തീർത്ത നടപ്പാതയ്ക്കും ആയുസ്സുണ്ടായില്ല. മഴ കനക്കും മുൻപ് പുതിയ പാലത്തിന്റെ പണി പൂർത്തിയാക്കുമെന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രഖ്യാപനവും വെള്ളത്തിലായതോടെ കാവശ്ശേരി പത്തനാപുരത്തുകാർക്ക് ചുറ്റലായി. പഴയ പാലം പൊളിച്ചിടുകയും താൽക്കാലിക നടപ്പാലവും നടപ്പാതയും ഗായത്രിപ്പുഴയെടുക്കുകയും ചെയ്തതോടെ ദ്വീപിന് നടുവിലെന്ന പോലെയാണ് നിരവധി കുടുംബങ്ങൾ കഴിയുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഏറെ നാൾ യാത്രാ ദുരിതമനുഭവിക്കേണ്ടി വരുമെന്ന ആശങ്ക മാത്രമാണ് ബാക്കിയാവുന്നത്. മഴ മാറാതെ താൽക്കാലിക പാലത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. പുതിയ പാലത്തിന്റെ പണികളും പുനരാരംഭിക്കാനാവില്ല. കൈത്തോടും പുഴയുടെ കൈവഴികളും ഗായത്രിപ്പുഴയിലേക്ക് നീളുമ്പോൾ ലക്ഷ്യസ്ഥാനം പിടിക്കാൻ 1500-ലേറെ കുടുംബങ്ങൾ ചുറ്റി സഞ്ചരിക്കാൻ നിർബന്ധിതരാവുകയാണ്. UTV news, Palakkad.